ഒരാൾ പിന്നീട് ജീവിതത്തിൽ ജീവിതത്തെ പഠിക്കുന്ന എല്ലാ തെരുവിലും അയാൾ അനാഥനാവുകയാണ് ചെയ്യുന്നത് എന്ന് പിന്നെ മനസ്സിലായി. ഒരു ഇക്കാക്ക മരിക്കുക, ചേട്ടൻ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഇരിക്കുന്നുണ്ട് അബ്ദുള്ള കുട്ടി മാഷ്. അദ്ദേഹം എടവണ്ണയിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം മക്കൾ മരിച്ച പിതാക്കളുടെ ഒരുപാട് സ്റ്റോറികൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. മക്കൾ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും കാലം നമ്മുടെ കൂടെ ജീവിച്ച ഒരു മോന്, നമ്മുടെ ജീവന് തുല്യം നമ്മൾ സ്നേഹിച്ചൊരു മകൻ അല്ലെങ്കിൽ മകൾ പോകുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മാഷ് കുറേ വായിച്ചിട്ടുണ്ടാവും, മാഷിൻ്റെ വൈഫും വായിച്ചിട്ടുണ്ടാവും. ചെറുക്കത് മനസ്സിലായത് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്, ഡിസംബർ പതിനെട്ടിനാണ് അവരുടെ മകൻ നഷ്ടപ്പെട്ടപ്പോഴാണ്. മാഷ് അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും മനോഹരമായ, ഉള്ളിനെ ഇങ്ങനെ തൊടുന്ന, ഉള്ളിലേക്ക് തുറക്കുന്ന വാതിൽ പോലെ തോന്നിയൊരു പുസ്തകമാണ് ഓരോ പക്ഷിയും ഓരോ രഹസ്യമാകുന്നു എന്ന് മാഷ് എഴുതിയ പുസ്തകം. അപ്പൊ എവിടുന്നാണ് സങ്കടങ്ങൾ ഒരാൾക്ക് എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? മറ്റൊരാൾ അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഴം എത്രയാണ് എന്ന് നമുക്കത് കണ്ടെത്താൻ അത് സഹായിക്കുന്നു എന്നേ ഉള്ളൂ. അത് മാത്രമാണ് വഴി എന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലാത്ത വഴികളുണ്ടാവും.
ഇപ്പം ശരിക്ക് ഈ മോട്ടിവേഷൻ സ്പീ സ്പീച്ച് എന്ന് പറയുന്നൊരു സാധനം ഒരു വളരെ വ്യാപകമായിട്ടുണ്ട്. ഏത് പരിപാടി നടന്നാലും അവിടെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഉണ്ടായ ഒരു സംഭവമാണ് ഈ കുടുംബ സംഗമങ്ങൾ. ഈ കുടുംബ സംഗമങ്ങളിലൊക്കെ ഒരു പ്രധാന ഐറ്റം മോട്ടിവേഷൻ സ്പീച്ചാണ്. പക്ഷേ ഞാൻ രണ്ടോ മൂന്നോ മോട്ടിവേഷൻ സ്പീക്കർമാരെ കേട്ടപ്പോൾ, ലൈവായിട്ട് കേട്ടു, യൂട്യൂബിലല്ല ലൈവായിട്ട് കേട്ടപ്പോൾ, അവരൊക്കെ കടുത്ത സ്ത്രീ വിരുദ്ധരും ശിശുവിരുദ്ധരുമാണ്. എങ്ങനെ ഉത്തമ കുടുംബിനികളെ വാർത്തെടുക്കാം, എങ്ങനെ കുട്ടികളെ അച്ചടക്കമുള്ളവരായി വളർത്താം എന്ന് പറഞ്ഞ് ഈ സ്ത്രീയുടെയും കുട്ടികളുടെയും അവകാശങ്ങളെ മുഴുവൻ ഒന്നുകിൽ മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൂല്യങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ പേരിലൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിനെ നൂറ് ശതമാനം അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങളാണ് മിക്കവാറും കേൾക്കുന്നത്. ഈ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അത് ഒരാൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതായിട്ട് ബന്ധപ്പെട്ടതാണ്. അയാളൊരു മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്ന ആളാണോ, ഒരു അധ്യാപകനാണോ, ഒരു ഡോക്ടറാണോ, ഒരു എഞ്ചിനീയറാണോ എന്നുള്ളതല്ല, അയാൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ മനുഷ്യനും എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലേ? എനിക്ക് അനിയത്തിമാരില്ല. അപ്പോൾ അനിയത്തിയെ പോലെ ഒരു കൂട്ടുകാരിയായിട്ടുള്ളൊരു അയൽപ്പക്കത്തെ കുട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു എപ്പോഴും ഉണ്ടാവുക. ഒരു ദിവസം എന്തോ ഒരു വഴക്കിൽ ഞാനവളെ എന്തോ ഉപദ്രവിച്ചു. അവൾ കരഞ്ഞു. അവൾ കരഞ്ഞിട്ട് ഓടി ചെല്ലുന്നത് അവളുടെ അമ്മയുടെ അടുത്തേക്കല്ല, എൻ്റെ ഉമ്മയുടെ അടുത്തേക്കാണ് ഓടി വരുന്നത്. അപ്പോൾ ഉമ്മ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ഒറ്റ കാര്യമാണ് ഉമ്മ പറഞ്ഞത്. എന്നോട് പറഞ്ഞു, പെൺകുട്ടികളെ കരയിപ്പിക്കരുത് എന്ന് പറഞ്ഞു.
അന്ന് നാലാമത്തെ വയസ്സിൽ അതെന്താണെന്ന് എനിക്ക് അത്ര മനസ്സിലായില്ല. നാൽപ്പതാമത്തെ വയസ്സിൽ മനസ്സിലാവുന്നുണ്ട്. ഗർഭപാത്രം ഉള്ളിലുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകുന്നത് എന്തെല്ലാം അവസ്ഥകളിലൂടെയാണ്, എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെയാണ്.
അല്ല, ആ പറയുന്നതിൽ പോലും ഒരു സ്ത്രീ വിരുദ്ധതയുണ്ട്. ഗർഭപാത്രം ഉള്ളതുകൊണ്ട് പിന്നെ സ്ത്രീയെല്ലാം സഹിക്കണമെന്നാണോ?
അങ്ങനെയല്ല, ഗർഭപാത്രം ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് കടന്നു പോകും.
ഗർഭപാത്രം ഉണ്ടെന്നുള്ളത് അവരുടെ ഒരു ബലഹീനതയായി കാണേണ്ടതുണ്ടോ?
ആ ബലഹീനതയല്ല, ബലഹീനതയല്ല, നമ്മുടെ ബലഹീനത ഇല്ല എന്നുള്ളത് അല്ലേ? ഓഷോ പറയുന്നുണ്ട്, പുരുഷൻ എന്നും ആ ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു, ഗർഭപാത്രമില്ലാത്തതിൻ്റെ കോംപ്ലക്സ്. ഗർഭപാത്രം ഇല്ല എന്നുള്ളതാണ്, അല്ല ഉണ്ട് എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കൂടെ ജീവിക്കുന്നൊരു പെണ്ണ് രാവിലെ ഉണരാൻ കുറച്ച് പ്രയാസപ്പെടുന്നു. രാത്രി അവൾ എന്തൊക്കെയോ എനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നു, രാവിലെ ഇന്ന ഭക്ഷണം ഉണ്ടാക്കാം നമുക്ക്, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം, ഇന്ന സ്ഥലത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നു. രാവിലെ അവളല്ല വേറൊരാൾ പോലെ കിടക്കുന്നു.
അല്ല, ഞാൻ ഞാനത് സൂചിപ്പിക്കാൻ കാരണം സ്ത്രീകളെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നീ ഗർഭിണിയാകുമെന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് അവളുടെ സഞ്ചാരങ്ങളെ, ബാഹ്യ നടത്തങ്ങളൊക്കെ നമ്മൾ തടയാൻ ശ്രമിക്കുന്നത്.
ഗർഭിണിയാവണോ വേണ്ടെന്നുള്ള അവളുടെ ചോയ്സ്. പക്ഷെ ഗർഭപാത്രം ഉണ്ട് എന്നുള്ളത് അവൾ കടന്നു പോകുന്ന അവസ്ഥയും. അപ്പൊ ഗർഭപാത്രം ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് മനുഷ്യവംശത്തിന് വേണ്ടി സഹിക്കേണ്ടത് എന്തൊക്കെയാണ്, ഏതെല്ലാം അവസ്ഥകളിലൂടെ. ഒരു പതിമൂന്ന് വയസ്സ് മുതൽ മെനപ്പോസിൻ്റെ സമയം വരെ അവൾ കടന്നു പോകുന്നത് എന്തൊക്കെയാ. അപ്പേ ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ പെണ്ണിനെ കുറിച്ചും എനിക്ക് അങ്ങനെ ഒരു ബോധ്യം വേണ്ടേ? നമ്മുടെ നമ്മുടെ വീട്ടിൽ നാല് ആൺകുട്ടികളായിരുന്നു. അതുകൊണ്ട് ഉമ്മ ഒരിക്കലും ഇതൊന്നും പറഞ്ഞു തന്നിരുന്നില്ല. ശരിക്കും ഇങ്ങനെ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പോലും അറിയുന്നത് കല്യാണം കഴിച്ചതിന് ശേഷമാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നാണ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്. ഈ ആൺകുട്ടികളുടെ ഏറ്റവും വലിയൊരു സങ്കട, പെൺകുട്ടികൾക്ക് എപ്പോഴും ശരീരത്തെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാകുന്നത് മിക്കവാറും അമ്മയിൽ നിന്നാണ് കിട്ടുക, അല്ലെങ്കിൽ മുത്തശ്ശിയിൽ നിന്നൊക്കെ കിട്ടും. ആൺകുട്ടികൾക്ക് അത് കിട്ടുന്നത് മിക്കവാറും ചങ്ങാതിമാരുടെ കൂട്ടത്തിലെ ഏറ്റവും മോശം ചങ്ങാതിയിൽ നിന്നായിരിക്കും. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ രഹസ്യം, ഈ ആയുസ്സിലെ ഏറ്റവും മനോഹരമായ രഹസ്യം ഒരു പുരുഷൻ ആദ്യം അറിയുന്നത് അവൻ്റെ ചങ്ങാതിമാരുടെ കൂട്ടത്തിലെ അത്ര വെടിപ്പില്ലാത്ത ചങ്ങാതിമാരിൽ നിന്നായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഇതാ. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ആള് മോനെല്ലാം പറഞ്ഞു കൊടുക്കും. അവനൊരു ചെറിയ പ്രായത്തിൽ തന്നെ ഇതെല്ലാം അറിയാം. ഉമ്മച്ചിക്ക് ഓരോ മാസവും ബ്ലീഡിങ് ഉണ്ടാവും എന്നതിനെക്കുറിച്ചൊക്കെ അവനറിയാം. അപ്പം ഞാൻ നമ്മുടെ ഒരു സ്റ്റിഗ്മ ഉണ്ടല്ലോ, അത് കാരണം അവരോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ മോന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? അപ്പം അവർ തന്ന ഉത്തരം ഇതാണ്, എൻ്റെ മോനതറിയേണ്ടത് അവൻ്റെ ചങ്ങാതിമാരിൽ നിന്നല്ല, അവൻ്റെ അമ്മയിൽ നിന്നാണ്. അവൻ കണ്ടുമുട്ടാനിരിക്കുന്ന ഓരോ പെണ്ണിനെ കുറിച്ചും അവൻ്റെ ഉള്ളിലൊരു ആദരവുണ്ടാകണമെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഈ രഹസ്യം അവൻ്റെ അമ്മയിൽ നിന്ന് അവൻ അറിയണം.
അപ്പോൾ ഒരാൾ സ്ത്രീ വിരുദ്ധനാകുന്നത് അയാൾ അയാൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ള, അയാൾ മോട്ടിവേഷൻ സ്പീച്ചർ സ്പീക്കർ ആവട്ടെ, ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, രാഷ്ട്രീയ നേതാവട്ടെ, എഴുത്തുകാരനാവട്ടെ.
ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, പുതുതലമുറയുടെ സ്വപ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൽ മോട്ടിവേഷൻ സ്പീക്കർമാർ പരാജയപ്പെടുന്നുണ്ടോ?
എനിക്ക് ഈ ഒരു പിന്നെ പ്രയോഗത്തോട് തന്നെ വിയോജിപ്പുണ്ട്. മോട്ടിവേഷൻ, കാരണം അങ്ങനെ ഒരു സാധനം ഇല്ല, അത് വെറുതെ പറയുന്നതാണ്.
സ്പീക്കർ അത്
എനിക്ക് എന്നെ പോലും മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ടാണോ നാട്ടുകാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്? വെറുതെ പറയുന്നതാണ്. ഈ മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്ന ആളുകളോടൊക്കെ സ്വകാര്യമായിട്ട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കൂ, അവർക്ക് പറയുന്നത് പോലത്തെ ആത്മവിശ്വാസമൊക്കെ അവരുടെ ഉള്ളിലുണ്ടോ എന്ന്. നമുക്ക് ആകെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ അനുഭവങ്ങളാണ്, അല്ലേ? ആത്മവിശ്വാസം ഷെയർ ചെയ്യാൻ പറ്റുമോ? അത് ഒരാൾക്ക് വേറെ ഒരാൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്നതാണോ? പക്ഷേ ഞാനെങ്ങനെ ഇത്തരമൊരവസ്ഥ ഉണ്ടായ സമയത്ത് എങ്ങനെ അതിലൂടെ കടന്നുപോയി എന്നെനിക്ക് പറഞ്ഞു കൊടുക്കാം. അതാണ് മോട്ടിവേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കുറച്ചുകൂടെ സാധ്യതയുള്ള ഒന്നാണ്. ഇന്ന് ഞാൻ കടന്നു പോകുന്നൊരു അനുഭവത്തിലൂടെ, ഇപ്പം ഇവിടെ ഇരിക്കുന്ന കുറേ ആളുകളില്ലേ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥയിലൂടെ എന്നെങ്കിലും കടന്നു പോകാൻ സാധ്യതയുള്ളൊരു മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആത്മാഭിമാനമുള്ള ഒരു പോരാട്ടത്തിൻ്റെ കഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതാണ് മോട്ടിവേഷൻ എങ്കിൽ അതൊരു അടിപൊളി മോട്ടിവേഷനാണ്.
അപ്പോൾ എല്ലാത്തരം പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ ഒരാൾക്ക് മോട്ടിവേഷൻ നൽകാൻ കഴിയുമെന്നാണ്.
അതെ, അതിനുള്ള മോട്ടിവേഷൻ എങ്കിലും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മാഷും ടീച്ചറും ഇരിക്കുന്നുണ്ട്. അവരുടെ മോനെ നഷ്ടപ്പെട്ടതാ. എന്നെങ്കിലും മക്കളെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ വ്യഥ കൊള്ളുന്ന ആ ഞെട്ടലിൽ നിൽക്കുന്ന ഒരച്ഛൻ്റെ അടുത്തേക്ക് അമ്മയുടെ അടുത്തേക്ക് കയറി ചെന്നിട്ട് ഇവർക്ക് രണ്ടാൾക്കും പറഞ്ഞു കൊടുക്കാം എങ്ങനെയാണ് അത്തരമൊരവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നുപോയത്. ഏ അതിനാണ് മോട്ടിവേഷൻ എങ്കിൽ അതാണ് മോട്ടിവേഷൻ. അല്ലാതെ പുസ്തകങ്ങൾ വായിച്ചിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ല. അനുഭവങ്ങൾ കടന്നു പോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യൻ, അതിൻ്റെ എരുതിയിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യൻ, അതിൻ്റെ പൊള്ളലിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ ആ അനുഭവങ്ങളെ എങ്ങനെ അതിജീവിച്ചു എന്ന് മറ്റൊരു മനുഷ്യന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്ന് കിട്ടുന്ന ഒരു വെളിച്ചുണ്ടെങ്കിൽ അതാണ് ശരിയായ അർത്ഥത്തിലുള്ള പ്രചോദനം എന്നെനിക്ക് തോന്നുന്നു.
ഈ നേരത്തെ ഞാൻ ചോദിച്ച പോലെ പുതുതലമുറയുടെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ, കാഴ്ചപ്പാടുകളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഞാൻ പറഞ്ഞ പോലെ മോട്ടിവേഷൻ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ് തൽക്കാലം, മോട്ടിവേഷൻ സ്പീക്കർമാർ ശരിക്കും പരാജയപ്പെടുന്നുണ്ട്. അങ്ങനെ പുതുതലമുറയെക്കുറിച്ച് നമുക്ക് ഒരുപാട് പരാതികളാണ് എപ്പോഴും. ന്യൂ ജനം എന്നാണ് രാംമോഹൻ പാലിയത്ത് അവരെ വിശേഷിപ്പിക്കുന്നത്. രാംമോഹൻ പാലിയത്തിൻ്റെ മലയാള മനോരമയിൽ പുതിയ കോളം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ലക്കത്തിൽ തന്നെ കീറിയ ജീൻസിട്ട കൗമാര വകുപ്പ് മന്ത്രി എന്ന തലക്കെട്ടിൽ അദ്ദേഹം നല്ലൊരു ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു. അതിൽ അദ്ദേഹം ആദ്യം ഒരു പത്ത് പതിനഞ്ച് കുറ്റങ്ങൾ ന്യൂ ന്യൂ ജനം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ന്യൂ ജനറേഷനിലെ കുട്ടികളെ കുറിച്ച് പത്ത് പതിനെട്ട് കുറ്റങ്ങൾ സമൂഹം കൗമാരക്കാർക്ക് കൽപ്പിച്ചു കൊടുക്കുന്ന പത്ത് പതിനെട്ട് കുറ്റങ്ങൾ അയാൾ എണ്ണി പറയുന്നുണ്ട്. അത് ഒന്ന്, രാത്രി ഏറെ നേരം ഉണർന്നിരിക്കുന്നു, ജാതി, മതങ്ങൾ, ദൈവങ്ങൾ, ആചാരങ്ങൾ എന്നിവയോടൊന്നും പുതിയ തലമുറക്ക് താല്പര്യമില്ല, ആർക്കായാലും പരസ്പരം ഏത് സെക്സിൽപ്പെട്ടവരോടും പ്രണയവും സെക്സും തോന്നുന്നത് തീർത്തും സ്വാഭാവികമായി കരുതുന്നു, വിവാഹം വേണ്ടെന്ന് വെക്കുന്നു, മാതാപിതാ ജനറേഷൻ്റെ മൂല്യങ്ങളോട് പുച്ഛം പോലുമില്ല, ഒരുതരം നിർവികാരതയാണ് പുതിയ കുട്ടികൾക്ക്. അതുപോലെ തന്നെ കഴിഞ്ഞ ലക്കത്തിലാന്ന് തോന്നുന്നു ഈ പുതുതലമുറയുടെ സ്വപ്നങ്ങൾ എന്ന പേരിൽ ഗൃഹലക്ഷ്മി നടത്തിയ ഒരു സർവേയിൽ മലപ്പുറം ജില്ലയിലെ രണ്ട് മുസ്ലിം പെൺകുട്ടികൾ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ ശ്രദ്ധിക്കേണ്ടേ. അവർ മുസ്ലിം പെൺകുട്ടികളെ പറയാൻ കാരണം അവർ അവർ ഹിജാബൊക്കെ ഇട്ട ആ തരത്തിലുള്ള ഫോട്ടോസാണ് അവർ കൂടുതൽ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലെ പറയും, അതിലൊരു കുട്ടി പറയുന്നത് വിവാഹം നല്ലതാണെന്ന് ഞാൻ കരുതുന്നു, പക്ഷേ വിവാഹത്തോടുള്ള പേടി നമ്മുടെ സമൂഹത്തിലുണ്ട്, പാട്രിയാർക്കൽ സൊസൈറ്റിയാണ് അതിന് കാരണം, സ്ത്രീകളെ ഒരു വസ്തുവിനെ പോലെയാണ് അവർ കരുതുന്നത്, ലിവിങ് ടുഗദർ എന്ന സങ്കല്പം മോശമെന്ന് കരുതുന്നില്ല, വിവാഹവും മോശമായ കാര്യമല്ല. ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പി പി ജി ജേർണലിസം ചെയ്യുന്നൊരു കുട്ടിയുടെ, ഒരു മുസ്ലിം പെൺകുട്ടിയുടെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ പ്രണയവിവാഹത്തോട് എതിർപ്പില്ല, പക്ഷേ വിവാഹം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമില്ലാതാകുമോ, എല്ലാത്തിനും അനുവാദം ചോദിച്ച് അടിമയെ പോലെ ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള പേടി. ഇതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പി ജി ചെയ്യുന്ന മറ്റൊരു മുസ്ലിം പെൺകുട്ടി. ഞാൻ മുസ്ലിം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, കാരണം ഏറ്റവും കൂടുതൽ വിവാഹത്തിൻ്റെ പേരിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, നേരത്തെ കല്യാണം കഴിച്ചയക്കുന്ന ഒരു പ്രബല സമുദായം അതായതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പോൾ പുതിയ തലമുറയുടെ കാഴ്ച, ഇതൊന്നും പറയാനല്ല ഞാൻ പറയുന്നത്, പുതിയ തലമുറയുടെ കാഴ്ചപ്പാട് വല്ലാതെ മാറിക്കൊണ്ടിരിക്കുമ്പോഴും അവരെ പലതരം മോട്ടിവേഷനുകളുടെ പേരിൽ, പലതരം മൂല്യങ്ങളുടെ പേരിൽ, പാരമ്പര്യത്തിൻ്റെ പേരിലൊക്കെ അടിച്ചമർത്തുന്നത് അല്ലെങ്കിൽ അവരെ അവരുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് തടയിടാൻ ശ്രമിക്കുന്നത് ശരിയാണ്.
എൻ്റെ അനുഭവത്തിൽ നമ്മളെക്കാൾ മെച്ചമാണ് നമ്മുടെ കുട്ടികൾ, നമ്മൾ കണ്ടുമുട്ടുന്ന കുട്ടികൾ. ഏ നമുക്കൊക്കെ ആകെ എന്താ ഉണ്ടായിരുന്നത്? കുറേ പൈസ ഉണ്ടാക്കണം, വലിയ വീടുണ്ടാക്കണം, വലിയ മതിലുണ്ടാക്കണം, വലിയ ഗേറ്റ് ഉണ്ടാക്കണം, ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്വപ്നം. അവരോ അവരോ ഞാനിപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് രാമനാട്ടുകര പിന്നെ അവിടെ റോട്ടിൽ പിന്നെ ബക്കറ്റും കൊണ്ടിരിക്കുന്നുണ്ട് കുറേ കുട്ടികൾ. കാറിൻ്റെ അടുത്തേക്ക് ഓടി വരിക, ഓരോ കാറിൻ്റെ അടുത്തേക്ക് വരും ഓടി ചെല്ലുക. അപ്പം എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ വൃക്ക നഷ്ടപ്പെട്ട ഒരു ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് അവർ ക്ലബിൻ്റെ പേരിൽ ഇറങ്ങിയതാ. ഇതൊക്കെ ഒരു ഇരുപത് കൊല്ലം മുമ്പ് നമ്മൾ കണ്ടിരുന്നോ? നമ്മളും കടന്നു പോയിരുന്നല്ലോ ആ പ്രായത്തിലൂടെ. നമ്മളാരെങ്കിലും റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ? തളർന്നു കിടക്കുന്ന എത്രയേറെ മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു കാലത്ത് അങ്ങനെ ഒരാൾ തളർന്നു പോയാൽ കാലാകാലം തളർന്നു കിടക്കേണ്ടി വരും. ഇന്നോ എത്രയെത്ര കമ്മ്യൂണിറ്റികളാണ് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയെടുത്തത്. ഇ- ഇവരെ കടൽ കാണിക്കാൻ കൊണ്ടുവന്നു, വിമാനത്തിൽ കയറ്റി കൊണ്ടുവന്നു, അങ്ങാടി കാണാൻ പോകുന്നു. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? നമ്മൾ ഈ മുടി വളർത്തിയതിൻ്റെ പേരിലും വേഗതയിൽ പോകുന്നതിൻ്റെ പേരിലും കുറ്റപ്പെടുത്തുന്ന ഈ കുട്ടികളില്ലേ, അവരാണ് നമ്മളെക്കാൾ അടിപൊളിയാണ് അവർ. വെറുതെ പറയണല്ല, എൻ്റെ അനുഭവം അതാണ്. വെറുതെ ആവേശം കൊള്ളാൻ വേണ്ടി പറയുന്നല്ലേ, എൻ്റെ അനുഭവം അതാണ്. നമ്മളെക്കാൾ നല്ലവരാണ് നമ്മുടെ കുട്ടികൾ.
ഈ കൈയടിച്ചത് മിക്കവാറും പുതിയ തലമുറയിലെ കുട്ടികളായിരിക്കും. രക്ഷിതാക്കൾ ഇത് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
ഇല്ല, തൊള്ളായിരത്തി എഴു തൊള്ളായിരത്തി എഴുപതുകളിൽ രക്ഷിതാക്കൾ അംഗീകരിച്ചിരുന്നോ?
ഖസാക്കിൻ്റെ ഇതിഹാസം ആവേശത്തോടെ വായിച്ച ഒരു അന്നത്തെ കൗമാരക്കാരൻ ഇന്ന് ഒരു പെൺകുട്ടിയുടെ പിതാവായിരിക്കും. അയാൾ ഇന്ന് ഖസാക്കിൻ്റെ ഇതിഹാസം വായിക്കാൻ മകൾക്ക് കൊടുക്കുവോ? കൊടുക്കുവോ? കൊടു
ഞാൻ പ്രീ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആ കോളേജിൽ നിന്ന് എനിക്ക് ധർമ്മപുരാണം വായിക്കാൻ തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ച ആവേശപൂർവ്വം ജീവിച്ചൊരു തലമുറ അവരുടെ മക്കൾക്കത് വായിക്കാൻ കൊടുക്കുമോ? എം മുകുന്ദൻ്റെ നോവലുകൾ, അന്നത്തെ നോവലുകൾ വായിക്കാൻ കൊടുക്കുമോ? സാധ്യത കുറവാ. അപ്പൊ തലമുറകൾ മാറുമ്പോൾ ഈ തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. തൊള്ളായിരത്തി എഴുപതുകളിൽ ജീവിച്ച ഒരു കൗമാര തലമുറയെക്കുറിച്ചും അന്നത്തെ മുതിർന്ന തലമുറ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം, നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ചില ഭാഗങ്ങളുണ്ടാവും. അത് നമ്മുടെ ജോലിയാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ അവരുടെ വീട്ടിൽ നിന്ന് കാണണം വാല്യൂസ് എന്താണെന്ന് അവരുടെ വീട്ടിൽ നിന്ന് പഠിക്കുക വേണ്ടേ. ഇപ്പം നേരത്തെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. കല്യാണത്തോട് പുതിയ കുട്ടികൾക്ക് വലിയ താല്പര്യമില്ല. അതെന്തുകൊണ്ടായിരിക്കും? കല്യാണം എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ജീവിതത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങൾക്കും ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വന്ന മനുഷ്യര് അവർ സ്വന്തം വീട്ടിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കല്യാണം എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, കെട്ടിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്.
കറക്റ്റ്.
ചിലപ്പോൾ ആ ആൺകുട്ടിയുടെ പിന്നെ കല്യാണം കഴിക്കുന്ന പുരുഷനേക്കാൾ എത്രയോ പ്രതിഭയുള്ള ആളായിരിക്കും ഈ പെൺകുട്ടി. കല്യാണം എന്ന ഒരൊറ്റ കാരണം കൊണ്ട് എല്ലാ സ്വപ്നങ്ങളും നിഷേധിക്കപ്പെട്ട മനുഷ്യരെ അവർ കാണുന്നത് അയൽപ്പക്കത്തല്ല, സ്വന്തം വീട്ടിലാണ്. പിന്നെ എങ്ങനെ അവർക്ക് കല്യാണത്തോട് താല്പര്യം ഉണ്ടാവും? എനിക്കിവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട്, കല്യാണം കഴിയാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ പറയാനുള്ളത് അതാ, കല്യാണമല്ല ജീവിതത്തിലെ വലിയ സംഭവം. കല്യാണം ജീവിതത്തിലെ വലിയ സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതല്ല, കല്യാണമൊന്നുമല്ല വലിയ സംഭവം. നിങ്ങൾ ഇരുപത്തഞ്ച് വയസ്സായിട്ടും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒന്നും വരാനില്ല. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു സ്വപ്നത്തിലേക്കെങ്കിലും എത്തിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്. ഇരുപത്തഞ്ച് വയസ്സായിട്ടും കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഒന്നും വരാനില്ല. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങൾ ഒരു സ്വപ്നത്തിലേക്കെങ്കിലും, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മരിക്കാൻ എന്ന് പറയുന്ന വല്യമ്മമാരും വല്യമ്മമാരും ഉണ്ടാക്കിയെടുത്ത ദുരന്തം എത്ര വലുതാണെന്നറിയോ നിങ്ങൾക്ക്? നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മരിക്കാൻ. എനിക്കറിയുന്ന കുട്ടികളുണ്ട്. നീ ഒരു ജോലിക്കാരിയായി ശമ്പളം കാണ വാങ്ങുന്നത് കണ്ടിട്ട് വേണം മരിക്കാനെന്ന് പറയുന്ന വല്യമ്മമാരും വല്യമ്മമാരും ഉണ്ടാവട്ടെ. അതായിരിക്കും ഒരു തലമുറയുടെ മാറ്റത്തിൻ്റെ ശംഖുലി എന്നെനിക്ക് തോന്നുന്നു.